പൂരങ്ങളുടെ പൂരമായ തൃശ്ശൂർ പൂരം 2025 മെയ് 6-ന്. തൃശ്ശൂർ പൂരത്തിന് അണിനിരക്കുന്ന ഗജവീരന്മാരുടെ ലിസ്റ്റും പൂരവിശേഷങ്ങളുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. മെയ് 5 തിങ്കളാഴ്ച വടക്കുന്നാഥന്റെ തെക്കേ ഗോപുരനട തുറന്ന് തൃശ്ശൂർ പൂര വിളംബരം നടത്തുന്നത് നെയ്തലക്കാവിലമ്മയുടെ പൂര വിളംബര നായകനായ എറണാകുളം ശിവകുമാറാണ്. പൂരവിളംബര സമയം മെയ് 5 ഉച്ചയ്ക്ക് 12 മണിക്ക്. പൂരങ്ങളുടെ പൂരമായ തൃശ്ശൂർ പൂരത്തിന് ചെമ്പൂക്കാവ് ശ്രീ കാർത്യായനി ഭഗവതിയുടെ തിടമ്പേറ്റുന്നത് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. പൂക്കാട്ടിക്കര കാരമുക്ക് ഭഗവതിയെ ശിരസിലേറ്റാൻ തുടർച്ചയായി അഞ്ചാം വർഷവും എത്തുന്നത് ഗജവീരൻ ശങ്കരൻകുളങ്ങര ഉദയൻ. ചൂരക്കോട്ടുകാവ് ദേവിയുടെ തിടമ്പേറ്റാനായി എത്തുന്നത് ഗജവീരൻ ഗുരുവായൂർ ദേവസ്വം ബാലകൃഷ്ണൻ. തൃശൂർ പൂരത്തിന്റെ ചരിത്രത്തിലാദ്യമായി മോഴ ആന തിടമ്പേറ്റുന്നു. ചൂരക്കോട്ടുകാവ് ഭഗവതിയുടെ തിടമ്പുമായി ഗുരുവായൂർ ബാലകൃഷ്ണൻ ഇത്തവണ പൂരത്തിൽ ഉണ്ടാകും. രാവിലെ 6:45-ന് ചൂരക്കോട്ടുകാവിൽ നിന്ന് ഭഗവതി നടപാണ്ടിയുടെയും നാദസ്വരത്തിന്റെയും അകമ്പടിയോടെ വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്ക് പുറപ്പെടും. തിരുവമ്പാടി വിഭാഗത്തിന്റെ ഗജവീരന്മാർ: തിരുവമ്പാടി ചന്ദ്രശേഖരൻ, തിരുവമ്പാടി കണ്ണൻ, കുട്ടൻകുളങ്ങര അർജുനൻ, ഗുരുവായൂർ രാജശേഖരൻ, പുതുപ്പള്ളി സാധു, ഊട്ടോളി അനന്തൻ, ഊക്കൻസ് കുഞ്ചു, ചിറക്കര ശ്രീറാം, കിരൺ നാരായണൻകുട്ടി, പാമ്പാടി സുന്ദരൻ, ഗുരുവായൂർ ഗോകുൽ, ഗുരുവായൂർ സിദ്ധാർത്ഥൻ, അക്കിക്കാവ് കാർത്തികേയൻ, വൈലാശ്ശേരി അർജുനൻ, ആമ്പാടി ബാലൻ, ചേർപ്പുളശ്ശേരി ശ്രീ അയ്യപ്പൻ, ഊട്ടോളി രാമൻ, വട്ടമൺകാവ് മണികണ്ഠൻ, ഗുരുവായൂർ ജൂനിയർ വിഷ്ണു, പട്ടാമ്പി മണികണ്ഠൻ, മച്ചാട് ഗോപാലൻ, മച്ചാട് ധർമ്മൻ, വേമ്പനാട് അർജുനൻ, കൊളക്കാടൻ ഗണപതി, ചീരോത്ത് രാജീവ്, തടത്താവിള രാജശേഖരൻ, പേരൂർ ശിവൻ, ശങ്കരൻകുളങ്ങര ഉദയൻ, നന്ദിലത്ത് ഗോവിന്ദ് കണ്ണൻ, ചിറക്കര ദേവനാരായണൻ, ഐനിക്കുളങ്ങര മഹാദേവൻ, പാലക്കത്തറ അഭിമന്യു, ബ്രാഹ്മിണി വീട്ടിൽ ഗോവിന്ദൻകുട്ടി.
Kunnummal Parasuraman, Ezhuthupurakkal Gangaprasad, Trinity Parthan, Venad Adikesavan, Thiruvazhappilly Mahadevan, Chirakkattu Neelakantan, Panakkal Neelakantan, Vembanad Vasudevan, Kozhikode Gopalan, Nandilath Gopi Kannan, Kadakkachal Ganesan, Olayambadi Bhadran, Olayambadi Ganapathi, Kalappurakkal Sreedevi, Thiruvambady Lakshmi. Paramekkavu വിഭാഗത്തിന്റെ ഗജവീരന്മാർ: ഗുരുവായൂർ നന്ദൻ, പാറമേക്കാവ് കാശിനാഥൻ, കൊച്ചിൻ ദേവസ്വം ബോർഡ് ശിവകുമാർ, മൗട്ടത്ത് രാജേന്ദ്രൻ. പാറമേക്കാവ് വിഭാഗത്തിന്റെ ഗജവീരന്മാരുടെ ലിസ്റ്റ് പൂർണ്ണമല്ല. 2025 മെയ് 5 തിങ്കളാഴ്ച ചമയ പ്രദർശനം തുടർച്ച, രാവിലെ 10 മണി മുതൽ രാത്രി 12 മണി വരെ. 2025 മെയ് 6 തൃശ്ശൂർ പൂരദിനത്തിൽ രാവിലെ 6-ന് ചെറുപൂരങ്ങൾ, രാവിലെ 11 മണിക്ക് മഠത്തിൽ വരവ്, തുടർന്ന് ഉച്ചയ്ക്ക് 12 മണിക്ക് പൂരം പുറപ്പാട്, ഉച്ചയ്ക്ക് 2:30-ന് ഇലഞ്ഞിത്തറ മേളം, വൈകുന്നേരം 5:30 മുതൽ ഗജവീരന്മാരുടെ തെക്കോട്ടിറക്കം, തുടർന്ന് കുടമാറ്റം, രാത്രി എഴുന്നള്ളിപ്പ്, രാത്രി 10:30 മുതൽ 2:30 വരെ പഞ്ചവാദ്യം. 2025 മെയ് 7 ബുധനാഴ്ച പുലർച്ചെ 3-ന് വെടിക്കെട്ട്, രാവിലെ 7:30 മുതൽ പകൽ പൂരം, ഉച്ചയ്ക്ക് 12 മണിക്ക് ഭഗവതിമാരുടെ ഉപചാരം ചൊല്ലി പിരിയൽ, തുടർന്ന് പകൽ വെടിക്കെട്ട്, വൈകുന്നേരം 5 മണിക്ക് ആറാട്ട്, വൈകുന്നേരം 6 മണി മുതൽ പഞ്ചവാദ്യം, വൈകുന്നേരം 7-ന് മേളം, തുടർന്ന് കൊടിയിറക്കം. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ഈ വർഷം ചെമ്പൂക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റാനാണ് തൃശ്ശൂർ പൂരത്തിന്റെ അന്നെത്തുന്നത്. അതുകൊണ്ട് ഇതറിഞ്ഞിരിക്കുക. ചെമ്പൂക്കാവ് ഭഗവതി പാറമേക്കാവിന് മുന്നിലൂടെ കിഴക്കേ ഗോപുരം വഴിയാണ് വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുക. ചെമ്പൂക്കാവ് ഭഗവതി രാവിലെ 7 മണിയോടെ 3 ഗജവീരന്മാരോടുകൂടി പഞ്ചവാദ്യത്തിന്റെയും നാദസ്വരത്തിന്റെയും അകമ്പടിയിൽ ജവഹർ ബാലഭവൻ വഴി എത്തി ടൗൺ ഹാൾ വഴി ഏകദേശം 9 മണിയോടെ പാറമേക്കാവിന് മുന്നിൽ എത്തിച്ചേരും. തുടർന്ന് കിഴക്കേ ഗോപുരം വഴി അകത്ത് പ്രവേശിച്ച് തെക്കേ ഗോപുരത്തിന് ഉൾവശത്തായി പഞ്ചവാദ്യം കലാശിച്ച് പാണ്ടിമേളത്തിന്റെ അകമ്പടിയിൽ തെക്കേ ഗോപുരത്തിലൂടെ തെക്കോട്ടിറങ്ങും. തുടർന്ന് തിടമ്പേറ്റിയ ആന മാത്രം തിരിച്ച് തെക്കേ ഗോപുരത്തിലൂടെ അകത്ത് കയറി വടക്കുന്നാഥനെ പ്രദക്ഷിണം ചെയ്യും. കിഴക്കേ ഗോപുരത്തിലൂടെ തന്നെ പുറത്തു കടന്ന് സ്വന്തം ക്ഷേത്രത്തിലേക്ക് തിരികെ പോകും. കടപ്പാട് തൃശൂർ പൂരാഘോഷ കമ്മിറ്റി. ഈ ലിസ്റ്റ് പൂർണ്ണമല്ല. ലിസ്റ്റിലുള്ള ആനകളിൽ മാറ്റങ്ങൾ വന്നേക്കാം. അന്തിമ തീരുമാനം പൂരാഘോഷ കമ്മിറ്റിയുടേതാണ്.